7 വയസ്സുകാരന്റെ കവിളിലെ ആഴത്തിലുള്ള മുറിവിൽ തുന്നലിടുന്നതിന് പകരം ഫെവിക്വിക്ക് പശ ഒട്ടിച്ച് നഴ്സിന് സസ്പെൻഷൻ. കർണാടകയിലെ ഹവേലി ജില്ലയിലെ ഹനഗലിലെ ആദൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ കഴിഞ്ഞ മാസം 31-നാണ് സംഭവമുണ്ടായത്. കവിളിലേറ്റ ആഴത്തിലുള്ള മുറിവുമായാണ് 7 വയസ്സുകാരൻ ഗുരുകിഷൻ അന്നപ്പ ഹൊസാമണിയെ മാതാപിതാക്കൾ ഹെൽത്ത് സെന്ററിൽ കൊണ്ടുവന്നത്. എന്നാൽ മുഖത്തെ മുറിവിൽ തുന്നലിട്ടാൽ പിന്നീട് ആ പാട് മായാതെ അവശേഷിക്കുമെന്നും കുട്ടിയുടെ നന്മയ്ക്കായാണ് താനിത് ചെയ്തതെന്നുമാണ് നഴ്സിന്റെ വെളിപ്പെടുത്തൽ. തുടർന്നും ആശങ്ക അറിയിച്ച മാതാപിതാക്കളോട് താൻ വർഷങ്ങളായി ഇത് ചെയ്യുന്നതാണെന്നും ഇന്ന് വരെ ആർക്കും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ലെന്നും നഴ്സ് പറഞ്ഞു. കുട്ടിയുടെ മാതാപിതാക്കൾ ഇത് മൊബൈൽ ഫോണിൽ പകർത്തിയതാണ് നടപടിക്ക് വഴിവെച്ചത്. പിന്നീട് ഈ വീഡിയോ സഹിതം അവർ ഔദ്യോഗികമായി പരാതി നൽകുകയും ചെയ്തു. കുട്ടിയുടെ നല്ലതിന് വേണ്ടിയാണ് തുന്നലിടാത്തതെന്നും കുടുംബം നിർബന്ധിച്ചിരുന്നെങ്കിൽ മറ്റൊരു ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുമായിരുന്നുവെന്നും നഴ്സ് പറഞ്ഞു. നഴ്സ് മുറിവിൽ ഫെവിക്വിക്ക് പുരട്ടുന്ന ഈ വീഡിയോ സഹിതം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ സുരക്ഷാ സമിതിക്ക് ഇവർ പരാതി കൈമാറുകയും ചെയ്തു. സസ്പെൻഷന് പകരം നഴ്സിനെ അതേ ജില്ലയിലെ മറ്റൊരു ആശുപത്രിയിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ട് ഫെബ്രുവരി 3-ന് ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഇത് കൂടുതൽ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. കുട്ടിക്ക് പിന്നീട് മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കി. ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. എന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ നിർദ്ദേശം നൽകിയതായും അധികൃതർ അറിയിച്ചു. പരാതി ശ്രദ്ധയിൽപ്പെട്ട ജില്ലാ ഹെൽത്ത് ഓഫീസർ രാജേഷ് സുരഗിഹള്ളി ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. തുടർന്നാണ് ഗുട്ടാൽ ഹെൽത്ത് സെന്ററിനോട് വിശദ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചത്. പിന്നാലെയായിരുന്നു സസ്പെൻഷൻ ഉത്തരവ്. ബുധനാഴ്ച സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. സംസ്ഥാന ആരോഗ്യ കുടുംബക്ഷേമ കമ്മീഷണറുടെ റിപ്പോർട്ട് പ്രകാരം മെഡിക്കൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുവാദമില്ലാത്ത പശയായ ഫെവിക്വിക്ക് ദ്രാവകം കുട്ടിയുടെ ചികിത്സയ്ക്ക് ഉപയോഗിച്ചതിനാലാണ് നടപടിയെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹവേരി ജില്ലയിലെ ഹനഗൽ താലൂക്കിലെ ആദൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലാണ് ജനുവരിയിൽ പരാതിക്കാസ്പദമായ സംഭവം നടക്കുന്നത്. ആദ്യം തന്നെ പ്രാഥമിക അന്വേഷണം നടത്തി നഴ്സിന്റെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായതായി കണ്ടെത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നഴ്സിന്റെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും ആശുപത്രിയിലെത്തി സസ്പെൻഷൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ ഈ ആവശ്യത്തിന് പിന്നിലെ വാദം തികച്ചും വിചിത്രമാണ് എന്ന് മാത്രം. അവർ പറയുന്നത് ഇങ്ങനെയാണ്: നഴ്സിന്റെ നടപടി കാരണം കുട്ടിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ നഴ്സിനെതിരെ സ്വീകരിച്ച നടപടി റദ്ദാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. കുട്ടിയുടെ നില തൃപ്തികരമാണെന്നും ഫെവിക്വിക്ക് തേച്ച മുറിവിൽ ഇതുവരെ മറ്റു പ്രശ്നങ്ങളില്ലെന്നും പരിശോധിച്ച ഡോക്ടർ വിലയിരുത്തിയിട്ടുണ്ട്.